സാർ, ഈ നാടകത്തിനോടുള്ള താല്പര്യത്തെപ്പറ്റി പറഞ്ഞില്ല. അങ്ങനെ ഒരു താല്പര്യം തുടങ്ങാൻ എന്തായാലും സാർ കാരണം?
നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് ഞങ്ങളുടെ ഒരു മലയാളം അധ്യാപകൻ ഗോപാലപിള്ള സാർ, അദ്ദേഹം ശ്രീബുദ്ധൻ്റെ മഹാ പ്രസ്ഥാനത്തെപ്പറ്റി എഴുതിയ ഒരു ചെറിയ ഏകാംഗം ഉണ്ടായിരുന്നു. അത് അന്ന് ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ജന്മദിനത്തിന് തിരുനാൾ ആഘോഷം എന്ന് പറഞ്ഞ എല്ലാ സ്കൂളുകളിലും ആഘോഷിക്കും, തിരുവിതാംകൂർ മുഴുവൻ ആഘോഷിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള തിരുനാൾ ആഘോഷത്തിന് ഈ നാടകം അവതരിപ്പിക്കാനായിട്ട് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ, അതിലെ പ്രധാന റോൾ അഭിനയിക്കാനായിട്ട്, ശ്രീബുദ്ധൻ്റെ റോൾ അഭിനയിക്കാനായിട്ട് സാർ എന്നോട് എന്നെ നിർദ്ദേശിച്ചു. ഞാനത് അങ്ങനെ ഏറ്റെടുത്തു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് വേദിയിൽ വന്ന ഒരു നടനാവുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
നാലാം ക്ലാസ്സിൽ പഠിക്കും
അപ്പോൾ അതിന് ശേഷം കാണാൻ വന്നവരൊക്കെ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. കാരണം ഡയലോഗൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല ചുണയായിട്ടൊക്കെ പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു നടനാണ് എന്ന് തോന്നി. അങ്ങനെയാണ് നാടകത്തിലുള്ള കമ്പം തുടങ്ങുന്നത്.
തുടങ്ങി.
പിന്നെ മിഡിൽ സ്കൂളിൽ ചെന്നപ്പം അവിടുത്തെ അധ്യാപകനും ഞങ്ങളുടെ ഒരു ഡ്രിൽ മാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം നാടകകൃത്തുമൊക്കെ ആയിരുന്നു, നാടകം എഴുതും. അപ്പോൾ എനിക്കൊരു ആ പ്രായത്തിൽ എനിക്ക് പെൺവേഷമാണ് തന്നിരുന്നത്, അതായത് നായികയുടെ വേഷം. അത് സ്ഥിരമായിട്ട് അദ്ദേഹം എഴുതുന്ന നാടകങ്ങൾ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് കണ്ടുപിടിച്ച് അദ്ദേഹം നാടകാവതരണം ഉണ്ടാകും സ്കൂളിൽ. അപ്പോൾ അതിനെല്ലാം നാടകം സ്ഥിരമായിട്ട് ഞാൻ നായികാ വേഷം അഭിനയിക്കും. പിന്നെ എൻ്റെ അമ്മയുടെ അനുജൻ അമ്മാവന്, അദ്ദേഹവും ചിത്രകാരനും നാടകൃത്തുമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിലും അന്ന് വലിയ പ്രയാസം, അമച്ചർ നാടകങ്ങളാണ്, പ്രൊഫഷണലല്ല.
ഓ
അപ്പോൾ അതിലെ നായികയുടെ വേഷം അഭിനയിക്കാനായിട്ട് വീണ്ടും എനിക്ക് റോള് വരും. അങ്ങനെ ഒരു അറിയപ്പെടുന്ന ഒരു നായികാ വേഷമായിരുന്നു തുടക്കത്തിൽ. പിന്നെ ഞാൻ തന്നെ എഴുതിയ നാടകങ്ങളിൽ പിന്നെ വേറൊരാളും പെൺവേഷം എനിക്ക് തരത്തില്ലല്ലോ എന്നുള്ള പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെ തീരുമാനിക്കുന്നതല്ലേ, അതിലൊക്കെ നായക വേഷങ്ങൾ അഭിനയിച്ചു.
ആ വേഷം കിട്ടും.
എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, രവീന്ദ്രനെന്നും നാരായണനെന്നും പറഞ്ഞ രണ്ട് എൻ്റെ കസിൻസാണ് രണ്ടുപേരും. ഞങ്ങൾ മൂന്ന് പേരുടെ ചേർന്നൊരു കമ്പനി ഉണ്ടാക്കി. ഞങ്ങൾ സ്വയം ഉണ്ടാക്കിയ company, R N G company, Raveendran, Narayanan, Gopalakrishnan.
വേഷം.
ഇങ്ങനെ ആർ എൻ ജി കമ്പനി എന്നൊരു കമ്പനി ഉണ്ടാക്കി. ഞങ്ങളുടെ പ്രധാന ജോലി അവധി ദിവസങ്ങളിൽ ഈ പറങ്കാവിൻ തോട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറങ്കാവിൻ തോട്ടത്തിൽ ഈ പറങ്കാവിൻ്റെ മുകളിൽ കയറും. കയറിയിരുന്നിട്ട് ഓരോരുത്തരും ഓരോ മരത്തിൽ കയറിയിരുന്നിട്ട് അവരുടെ കൃതികൾ രചിച്ചിട്ട് റെഡിയായി കഴിഞ്ഞാൽ താഴെ ഇറങ്ങി വന്ന് പരസ്പരം വായിച്ച് കേൾപ്പിക്കുക, വിമർശിക്കുക, ആസ്വദിക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ കവിത, കഥയുണ്ട്, കവിതയുണ്ട്, പിന്നെ നിരീക്ഷണങ്ങളുണ്ട്, ഇങ്ങനെ കാർട്ടൂൺ വരെയുണ്ട്.
ഓ ഓ ആ ശരി.
ആ അധികവും ഈ അനുകരണങ്ങളാണ്, വളരെ ഒറിജിനലായ കൃതികളാണെന്ന് പറയാൻ വയ്യ.
ആ
പക്ഷേ അതിലെ ചിലതൊക്കെ നാടകങ്ങളായിരുന്നു, ഞങ്ങളത് അവതരിപ്പിക്കും. ഏറ്റവും രസമായിട്ടുള്ള നാടകങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഏത് പ്രധാന വിശേഷ ദിവസം ഉണ്ടായാലും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളെല്ലാം കൂടെ എൻ്റെ വീട്ടിൽ കൂടും. കാരണം എൻ്റെ വീട്ടിൽ ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. കാരണം അച്ഛനധിക സമയം ഞങ്ങളുടെ വീട്ടിൽ അമ്മയായിട്ട് പിണങ്ങിയൊന്നും അവിടെ കാണുകയില്ല. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന എല്ലാ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കെല്ലാം വലിയ ഇഷ്ടമാണ്. കാരണം അവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യം.
അപ്പോൾ നാടകങ്ങളൊക്കെ അരങ്ങേറുന്നത് ഞങ്ങളുടെ തിണ്ണയ്ക്കാണ്.
അവിടെ നിന്ന് ആ മുറ്റത്തും പരിസരത്തുമൊക്കെ ആളുകളിരുന്നിട്ട് വളരെ വളരെ സീരിയസ് ആയിട്ട് ഈ പിള്ളേരുടെ നാടകം കണ്ട് രസിക്കുന്നുണ്ടായിരുന്നു. അതൊരു പരോക്ഷമായിട്ടുള്ള പ്രോത്സാഹനമായിരുന്നു.
ഒരു ക്രിയേഷൻ അതോടൊപ്പം വല്ലാണ്ട് വളർന്നു വരുന്നുണ്ടായിരുന്നു.
അതെ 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 അത് കണ്ട ഓഡിയൻസ് നമ്മൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞ് വലിയൊരു കാര്യമാണ്. പിള്ളേരെ കളിയായിട്ടല്ല, ആ വലിയ സീരിയസ് ആയിട്ട് നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുന്നു, അവർ സീരിയസ് ആയിട്ട് കാണുന്നു.
അല്ല,
ഇതൊരു വലിയ പ്രോത്സാഹനമായിരുന്നു. പിന്നെ എൻ്റെ കുട്ടിക്കാലം മുതലേ കഥകളി കാണുന്നുണ്ട്. എൻ്റെ അമ്മയുടെ മടിയിലിരുന്ന് തന്നെ കഥകളി കണ്ടു തുടങ്ങിയതാണ്. കഥകളിലെ വലിയ ആചാര്യന്മാരെയൊക്കെ ആ പ്രായത്തിൽ തന്നെ കാണാൻ പറ്റി.
പിന്നെ ഈ താല്പര്യം സിനിമയോട് ആയത് എങ്ങനെയായിരുന്നു സർ?
സിനിമയിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ cinema ഞാൻ കണ്ടുപിടിച്ചത്, കണ്ടെടുത്തത് പൂനെയിൽ പോയതിന് ശേഷമാണ്. അവിടെ പോയി ലോക ക്ലാസിക്കുകൾ കാണുകയും അവിടുത്തെ ഒരു ഒരു മൂന്ന് വർഷത്തെ കാലമെന്ന് പറയുന്നത് cinema നിരന്തരമായിട്ട് കാണുക, സിനിമയെപ്പറ്റി ആലോചിക്കുക, പുതിയ അറിവുകൾ ഇങ്ങോട്ടെടുക്കുക. അപ്പോൾ ഒരു പുതിയൊരു മാധ്യമം കണ്ടെടുക്കുന്ന എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. വലിയൊരു രസമായിരുന്നു ആ പീരീഡ്. കൃത്യം ആ സമയം ഞാൻ വളരെ പൂർണ്ണമായിട്ടും അതിനുവേണ്ടി തന്നെയാണ് ഉപയോഗിച്ചത്. അത് cinema എടുക്കാൻ പഠിച്ചു വന്ന ഒരാൾ ബാക്കിയുള്ള സമയം വേറെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള നിലയിലായിരുന്നില്ല. അപ്പോൾ കുറേശ്ശായിട്ട് ഞാൻ നാടകത്തോടുള്ള ബന്ധം കുറേശ്ശായിട്ട് ഞാൻ വിടേണ്ടി വന്നു. ഏറ്റവും അവസാനം നാടകം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറയുന്ന നാടകം കടമ്മനിട്ട രാമകൃഷ്ണന് അത് പരിവർത്തനം ചെയ്ത്.